ീ നിന്റെ കള്ളക്കാട കണ്ണിൽ താഴെമ്പൂ താമരപ്പൂ തോച്ചൂ ഞാനിപ്പാട്ടേ നിന്റെ കള്ളക്കാട കണ്ണിൽ താഴെമ്പൂ താമരപ്പൂ ൂ ഞാനെന്റേ പാട്ട് കേട്ടി നാട്ടുകാരറങ്ങു പരാതിയ പോലീസ് സ്റ്റേഷനിൽ ബോം പാടിയാ ഞങ്ങളൊക്കെ വീടു പോവെന്നറിഞ്ഞിട്ട് എന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞു ഞാനൊരു തന്തയാണ് ഈ വായ തുറന്നു കഴിഞ്ഞാൽ വൃത്തിയോടെ പറയുള്ളൂ ഒരു തന്ത്യല്ലോടോ ഞാൻ ഞാൻ എന്ത് എന്താടാ എന്റെ കോലോണ്ട് ഞാൻ എന്റെ അച്ഛനെ കണ്ടിട്ടേള്ളു എന്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല എന്റെ അച്ഛൻ ഞാൻ എന്റെ പൊന്നും മോനജി എന്തൊക്കെയാ കളിക്കണത് ബുദ്ധി ഇല്ലെങ്കിൽ ഇങ്ങനെയായി ഞാൻ അടുക്കള നിർത്തിട്ട് എടാ ഈ ആ തെരത്തരും വൃത്തിയോടെ ഒക്കെ ഒരു മഞ്ഞിനായി ജീവിക്കൂ കാരണം നീ ചെറുപ്പത്തിൽ നീയൊന്നും നന്നായി കിട്ടാൻ വേണ്ടി നിനക്ക് എത്ര പൈസ ഞാൻ ചെലവാക്കിയിട്ടുണ്ട് എന്തിരുന്നു നിന്നൊന്ന് ഭംഗിയായിട്ട് എടുക്കാൻ വേണ്ടിട്ട് എടാ ഒരൊറ്റ ഒന്നുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ നിലത്തും വെച്ചില്ല മുകളും കയറ്റിട്ടില്ല പിന്നെയെന്ന് പറഞ്ഞ് നിനക്ക് പല്ല് തേക്കാൻ വരും എൻ്റെ ഓർലിക്സാ നിന്റെ ഭംഗി നിന്റെ ഭംഗി എന്റെ ഭംഗിയാ എന്നിട്ട് ഇത്രയും പോയി ഡാടാ എന്റെ പൊന്നുമോലെ കറുത്തു വേറൊരു സങ്കടം ഉണ്ടാ നിന്റെ അമ്മയും ഞാനും എന്റെ വൈഫ് ഞങ്ങൾ രണ്ടാളും കൂടെ അന്നൊക്കെ നിന്നെയായിരുന്നു നീ അന്ന് വല്ല ആ ഈ നമ്മളെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഒരു വലിയൊരു കുട്ടിയായിരുന്നു വെള്ളത്തിൽ സോണിയാഗാന്ധി പെറ്റമായി താ അങ്ങനെ അങ്ങനെ അന്യടുത്തൊരു ഞാൻ എല്ലാ വീട്ടിലും പോകും ഇരക്കാനല്ല എന്തോ ഇൻറ്റമ്മോ ഇൻ്റമ്മോ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ദിവസം അന്യം കോട്ടി കോട്ടക്കല്ല ആര്യവൈശാലെ കാണാൻ പോയി ഞാൻ എൻ്റെ അമ്മിക്കൂടെ ഞങ്ങളിങ്ങനെ നടന്ന നടന്നു നടന്ന ആര്യവശാലെ പിന്നെ മാനേജിങ് ഡയറക്ടറുണ്ട് പിന്നെ എനിക്കറില്ല അവിടുന്ന് ഇങ്ങനെ നടക്കുമ്പോൾ അപ്പോൾ ഓരോ കഷായം ഉണ്ടാക്കണം ഡൈലൂട്ട് ചെയ്യണം ില് അതിന്റെ ഇടക്ക് ഞാൻ അത് ആലോചിക്കുന്നതിന്റെ ഇടക്ക് എന്റെ ഒക്കത്ത് ദുഷ്ടല്ല പിന്നെ പൊക്കി വെക്കുമ്പോ കളറായി പോയി ഒന്നും പോലെ തന്നന്റെ കുഴപ്പമില്ല വൃത്തി കിടന്നു അല്ല അതിനെ കൊണ്ട് ആരെങ്കിലും നിങ്ങൾ നോക്കും പിന്നെ ഞാൻ എന്തിനാ എന്നെ വിളിച്ചെന്ന് പറയൂ നമ്മളെ വീട്ടിന്റെ തൊട്ടെടുത്ത് ആ മത്തായി ഏട്ടൻ്റെ മത്തായി ഞാൻ നിന്നോട് പേടോ അത് എന്റെ അച്ഛന്റെ കൂടെ പഠിച്ച ആളാ എന്റെ പ്രായം നോക്ക മത്തായിക്കൊരു നീട്ടിക്കൊണ്ടോണ്ടോടാ മത്തായിട്ട് പോന്നിന്നീടെ തയ്ക്ക് തിന്നാൻ പോവുക കല്യാണ അടുത്ത ഞായറാഴ്ച കണക്ക് എത്ര തിന്നാൻ തരണ്ടടാ ആ കൂട്ടിയിട്ടൊക്കെ തിന്നാൻ തന്നിട്ട് അവസാനം നായ്ക്കക്ക് കൊടുക്ക അല്ല അതിനെക്കാട് നല്ല ഐറ്റം കുറിഞ്ഞാ കൊടുക്കണം അപ്പൊ എന്താണ് നിന്നെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു ഒരു വർത്താനും ആ കല്യാണ വീട്ടിൽ ചെന്നാ നീ മിണ്ടരുത് ആരെന്ത് ചോദിച്ചാലും പറയൂ കാരണം എന്താ പറയുക നിന്റെ ഈ തെമ്മാടിത്തരം പറച്ചിലുകൊണ്ട് നിനക്ക് മാത്രല്ല കിട്ടണെ അച്ഛനും കിട്ടുന്നുണ്ട് ആരെന്ത് പറഞ്ഞാലും ഞാൻ അച്ഛനെ കൊണ്ടുപോലെ എന്നെ കല്യാണത്തിന് കൊണ്ടുപോയി നന്നായിട്ട് എന്റെ തീറ്റിൽ കിട്ടാൻ കൂട്ടാം കല്യാണ വീട്ടിൽ പോണ ഉത്സവർ പോയി കൊത്തി എല്ലാം മറ്റേടാ നന്ദികാട് കാണിക്കരുത് വൃത്തികാട് പറഞ്ഞത് നേരം കൊടുക്കോളൊന്നും വേണ്ടാത്താലും പറഞ്ഞോ എന്താണ് മോനായിട്ട് ഇങ്ങനെ ഒരു ഗതി ആയല്ലോ ലജ്ജാവതി

അച്ഛനെ കണ്ടപ്പോലെ അവനെന്താ പാവം കണ്ടില്ല ഇരിപ്പിന് എന്താ കൊരങ്കില് കുട്ടിയുട്ടോ മാത്രം എല്ലാരും വന്നു നോക്കണം എല്ലാം തോണ്ടു <S preachers> ും പ്രശ്നല്ല ഇങ്ങനെ അവിടത്തെ ചിരിക്കല്ല മോനെ അപ്പക്കൂടി തുറന്ന മാരി പോയി എന്നെ പഠിപ്പിക്കുന്നു മാഷ് വരുന്നുണ്ട് റിട്ടയർഡാണ് പക്ഷെ അതിന്റെ മോന്റെ മനസ്സിൽ ഇപ്പോഴും എന്നോടുള്ള പക പണ്ട് മുണ്ടു ഇരു ആളാ ാബുഅ എന്താണ് ഇപ്പൊ മാതിരി നിങ്ങള് മോനല്ലേ അല്ല നിങ്ങളെ നല്ല സ്വഭാവം ഇവനൊക്കെ എന്ത് വൃത്തികേടായിരുന്നു ക്ലാസ്സിൽ ഉണ്ടായിരുന്നോന്നു നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ അവന്റെ നൃത്തം മാഷല്ലേ കഴിഞ്ഞാഴ്ച വരെ എന്റെ മുണ്ട് കൂടിയാൽ കുട്ടി അല്ല അതാണിപ്പൊ എനിക്കും അത്ഭുതം എന്താണിപ്പോ നൃത്തം

മാഷ വർഗമ തെണ്ടിയോ എന്തെങ്കിലും വേണ്ടാത്തോക്ക് എന്താണ് മാഷാ നോക്കൂല നിങ്ങള് പറഞ്ഞു തല്ലല്ലോ വേണ്ട അവനോട് ചോദിക്കാ പറഞ്ഞത് അവനോട് ചോദിക്കാൻ അതാവും പറഞ്ഞെന്താണെ ചോട്ട് വീട്ടുകാരോടൊന്ന്

¡Todo la que